പഞ്ചായത്ത് ഈ കാലഘട്ടത്തിൽ ചെയ്തവ, ഇനി ചെയ്യേണ്ടവ ജനങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്നു എന്നതാണ് ജനാധിപത്യത്തിന്റെ അന്തസത്ത എന്ന് മന്ത്രി വീണ ജോർജ്. നാറാത്ത് പഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പഞ്ചായത്ത് ഈ കാലഘട്ടത്തിൽ ചെയ്തവ, ഇനി ചെയ്യേണ്ടവ എന്നിവ ജനങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്നു എന്നതാണ് ജനാധിപത്യത്തിന്റെ അന്തസത്ത എന്ന് മന്ത്രി വീണ ജോർജ്ജ് പറഞ്ഞു. നാറാത്ത് പഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മൾ ഈ കാലഘട്ടത്തിൽ പഞ്ചായത്ത് ചെയ്ത കാര്യങ്ങൾ, അതോടൊപ്പം ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, എല്ലാം നമുക്ക് ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ 3 വർഷം കൊണ്ടോ നമുക്ക് ചെയ്യാനായിട്ട് കഴിയില്ല. ഹൃദയപൂർവമായ അഭിനന്ദനം ബഹുമാനപ്പെട്ട എംഎൽഎക്കും പഞ്ചായത്തിനും നേരുകയാണ്. ഇതൊരു മാതൃകയാണ്, ഇതൊരു മാതൃകയാണ് എന്നുള്ളത് പ്രത്യേകം സന്തോഷത്തോടെ അറിയിക്കട്ടെ. ഇതുകൂടാതെ ഒട്ടേറെ പദ്ധതികൾ ഞാൻ കേട്ടു. ടൂറിസം പ്രോജക്റ്റൊക്കെ ഈ പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട എംഎൽഎയും പഞ്ചായത്തും ഒക്കെ ചേർന്ന് നടത്തുന്നുണ്ട് എന്നുള്ളത്. ഇതാണ് വാസ്തവത്തിൽ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, ജനങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
ഉൽപാദന, സേവന, വ്യവസായ പശ്ചാത്തല മേഖലകളിൽ പഞ്ചായത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമായി വികസന സദസ്സ് മാറി. നാറാത്ത് പഞ്ചായത്ത് വികസനം പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നതിനും സമഗ്രമായ മുന്നേറ്റം സാധ്യമാക്കുന്നതിനും പൊതുജനങ്ങൾ നിർദ്ദേശങ്ങളും ആശയങ്ങളും മുന്നോട്ട് വെച്ചു. നാറാത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നാറാത്ത് പഞ്ചായത്ത് vice president K Shyamala, T Rasheeda, M Niketha, കാണി ചന്ദ്രൻ, വി ഗിരിജ തുടങ്ങിയവർ പങ്കെടുത്തു. Newsdesk, Kannur Vision.